നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ബാങ്കിൽ സെക്യൂരിറ്റി നൈറ്റ് വാച്ച്മാൻ നിയമനം. കേരള ബാങ്കിൻ്റെ ശാഖകളിൽ സെക്യൂരിറ്റി നൈറ്റ് വാച്ച്മാൻമാരുടെ ഒഴിവുകളിലേക്ക് കരാർ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. യോഗ്യത കുറഞ്ഞത് ഏഴാം ക്ലാസ്, പ്രായം പതിനെട്ട് തൊട്ട് അൻപത് വയസ്സ് വരെ. രാത്രി എട്ട് മുതൽ രാവിലെ ആറ് വരെ ജോലി ചെയ്യാൻ തയ്യാറുള്ളവരായിരിക്കണം. പൂർണ്ണ ശാരീരിക യോഗ്യതയുണ്ടായിരിക്കണം. മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഇൻ്റർവ്യൂ, പോലീസ് വെരിഫിക്കേഷൻ ക്ലിയറൻസ് എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും. ഒരു ജില്ലയിലേക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കൂ. നിയമനം ലഭിക്കുന്നവർ നിയമന ജില്ലയിലെ കേരള ബാങ്കിൻ്റെ ഏത് ശാഖയിലും ജോലി ചെയ്യാൻ സന്നദ്ധരായിരിക്കണം. സ്വന്തം ജില്ലയിലുള്ളവർക്ക് മുൻഗണനയുണ്ട്. ആയുധം കൈകാര്യം ചെയ്യുന്നതിൽ പ്രാവീണ്യം നേടിയ മിലിറ്ററി സേവനത്തിൽ നിന്നും വിരമിച്ചവർക്കും നേരിട്ടോ എക്സ് സർവീസ് ലീഗ് വഴിയോ അപേക്ഷ നൽകാം. സെക്യൂരിറ്റി വാച്ച്മാൻ ജോലിയിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. ബാങ്ക് നിഷ്കർഷിക്കുന്ന എഗ്രിമെൻ്റ് വ്യവസ്ഥകൾ നിയമന സമയത്ത് നൽകേണ്ടതുമാണ്. അപേക്ഷ കേരള ബാങ്കിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പേരിൽ തയ്യാറാക്കിയ അപേക്ഷ ബാങ്കിൻ്റെ റീജിയണൽ ഓഫീസ്, ജില്ലാ കേന്ദ്രങ്ങൾ, സി പി സി എന്നിവിടങ്ങളിൽ സമർപ്പിക്കണം. അപേക്ഷാ ഫോം ബാങ്കിൻ്റെ വെബ്സൈറ്റ്, റീജിയണൽ ഓഫീസ് അല്ലെങ്കിൽ ജില്ലാ സി പി എസുകളിൽ ലഭ്യമാണ്. പേര്, മേൽവിലാസം, വയസ്സ്, ജനനത്തീയതി, മതം, ജാതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, മെഡിക്കൽ ഫിറ്റ്നസ്, സൈനിക അർദ്ധസൈനിക സേവനം ബാധകമെങ്കിൽ എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷാ കവറിന് മുകളിൽ Temporary appointment of night watchman in ജില്ലയുടെ പേര് എന്ന് രേഖപ്പെടുത്തണം. അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനഞ്ച് അഞ്ച് മണി വരെ. വെബ്സൈറ്റ് ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. ആലപ്പുഴ, പത്തനംതിട്ട, മലപ്പുറം, കണ്ണൂർ ഒഴികെയുള്ള ജില്ലകളിലാണ് ഒഴിവുള്ളത്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി വലിയ അറിവുകൾ തരുന്ന നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.